യുകെയിൽ നഴ്സിംഗ് മേഖലയ്ക്ക് പുത്തൻ ഉണർവ് പകരുന്ന വാർത്തയിലേക്ക്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ നഴ്സുമാർ കാട്ടുന്ന ജാഗ്രതയ്ക്കും ഉത്തരവാദിത്തത്തിനും ഇനി അർഹമായ പ്രതിഫലം ലഭിക്കും. വർഷങ്ങളായി കാത്തിരുന്ന ബാൻഡ് 5-ൽ നിന്നുള്ള മോചനം യാഥാർത്ഥ്യമാകും. ശമ്പള സ്കെയിലിലെ മാറ്റങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. വാർത്തയുടെ വിശദാംശങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കാം. യുകെയിൽ NHS നഴ്സുമാരുടെ തൊഴിൽ വ്യവസ്ഥകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്ന അനെക്സ് 20 പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നു. ഭേദഗതി അനുസരിച്ച് ബാൻഡ് 5-ൽ ജോലി ചെയ്യുന്ന നഴ്സുമാർക്ക് അവരുടെ യോഗ്യതയും പ്രവൃത്തി പരിചയവും മുൻനിർത്തി ബാൻഡ് 6-ലേക്ക് സുഗമമായി തന്നെ സ്ഥാനക്കയറ്റം ലഭിക്കും. മുൻപ് മറ്റാരോഗ്യ വിഭാഗങ്ങൾക്ക് മാത്രം ലഭിച്ചിരുന്ന ഈ ആനുകൂല്യം ഇനി നഴ്സിംഗ് മേഖലയ്ക്കും സ്വന്തമാകും. ഈ നേട്ടത്തിനു വേണ്ടി RCN നടത്തിയ പോരാട്ടം വിലമതിക്കാൻ ആവാത്തതാണെന്ന് എടുത്തു പറയണം. നഴ്സുമാർക്ക് പ്രത്യേക ശമ്പള ഘടന വേണമെന്ന ആവശ്യം 2025 ഏപ്രിലിൽ സർക്കാർ തള്ളിയിരുന്നു. എന്നാൽ പിന്മാറാൻ തയ്യാറാകാതിരുന്ന RCN 2025 ഡിസംബറിൽ പുറത്തുവിട്ട ലെഫ്റ്റ് ബിഹൈൻഡ് റിപ്പോർട്ടിലൂടെ നഴ്സുമാർ നേരിടുന്ന വിവേചനം ലോകത്തിന് മുന്നിലെത്തിച്ചു. കൂടാതെ ബാൻഡ് 5-ൽ കുടുങ്ങിക്കിടക്കുന്ന നഴ്സുമാർ ജോലി ഉപേക്ഷിക്കാനുള്ള സാധ്യത 17% കൂടുതലാണെന്ന റിപ്പോർട്ട് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. തുടർന്നാണ് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റ് ഈ അനിവാര്യമായ മാറ്റം അംഗീകരിച്ചത്. നിലവിൽ യുകെയിൽ ജോലി ചെയ്യുന്ന നഴ്സുമാർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് RCN ആവശ്യപ്പെടുന്നു. നിലവിലെ ജോലി പഴയ ശമ്പള ബാൻഡിനേക്കാൾ കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ ജോബ് ഇവാലുവേഷൻ ആവശ്യപ്പെടാൻ RCN നിർദ്ദേശം. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ സ്ഥാപനത്തിലെ നിലവിലെ നിയമം പരിശോധിക്കാൻ മറക്കരുതെന്നും RCN നഴ്സുമാരോട് ആവശ്യപ്പെടുന്നു.